ernakulam പറവൂരിൽ വാഹനത്തിന്റെ അമിത വേഗത ചോദ്യം ചെയ്തതിന് കടയുടമയ്ക്ക് നേരെ യുവാക്കളുടെ ഭീഷണി. കടയിലെത്തിയ ഒരു സംഘം യുവാക്കളാണ് ഭീതി പരത്തിയത്. കടയുടമ പോലീസിൽ പരാതി നൽകി. മുഹ്സീന അസുണ്ട് വിവരങ്ങൾ നൽകാനായി. മുഹ്സീന, എന്തിനാണ് യുവാക്കൾ കടയുടമയെ ഭീഷണിപ്പെടുത്തിയത്?
അജി, ernakulam പറവൂർ തത്തപ്പള്ളിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് ഈ യുവാക്കൾ ഒന്നിലധികം ബൈക്കുകളിൽ ഒരു സംഘങ്ങളായി പലവട്ടം റോഡിന്റെ പല വഴിയിലൂടെ അമിത വേഗത്തിലായിരുന്നു വാഹനം ഓടിച്ചുകൊണ്ടിരുന്നത്. ഇത് ചോദ്യം ചെയ്ത് ഇദ്ദേഹത്തിന്റെ കടയുടെ മുമ്പിൽ കൂടിയായിരുന്നു ഇത്തരത്തിൽ അമിത വേഗത്തിൽ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നത്. ഒരു തരത്തിൽ സാഹസിക യാത്രയായിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടുകൂടിയാണ് പിന്നീട് രാത്രിയോടുകൂടി ഇദ്ദേഹത്തിന്റെ കടയിലെത്തി വലിയ രീതിയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചത്. യുവാക്കൾ ലഹരി ഉപയോഗിച്ചു എന്നൊരു സംശയം പറയുന്നുണ്ട്. അവർ തിരിച്ചു പോയതിനു ശേഷം വീണ്ടും കടയിലെത്തി മൂന്ന് പേര് വന്നിരുന്നു. ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ഒരു തരത്തിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷം ഈ കടയുടമ എന്താണെങ്കിലും പറവൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവരുടെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് പോലീസിന് കൈമാറിയിട്ടുണ്ട്. അജി.
ശരി, മുഹ്സീന അസുവാണ് വിവരങ്ങൾ നൽകിയത്.